ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കനും ബ്രെഡും വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ബ്രെഡും കേക്കും വെച്ചിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു റെസിപ്പിയിലേക്ക് പോവാം. അപ്പം അതിനായിട്ട് ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 പീസ് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 വൈറ്റ് ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ അതിലേക്ക് ഇനി വേണ്ടത് കോഴിമുട്ടാണ് കേട്ടോ. അപ്പം ഒരു 4 കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതിലേക്ക്
ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് കിട്ടുക. പിന്നെ അതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ വെള്ളത്തിന് പകരം പാലൊഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു
ബാറ്ററി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഒരു പാന് അടുപ്പിൽ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് ഓയിൽ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും പ്രശ്നമൊന്നുമില്ല, ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലോണം ഒന്ന് ചെറുതാക്കി പീസാക്കിയിട്ട് വേണം, കട്ട് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. പിന്നെ ദാ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു 5 ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഞാനിവിടെ നല്ല ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് വാടി കിട്ടട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ ഈ ഉള്ളിയൊക്കെ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ആദ്യം തന്നെ ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് ചിക്കൻ മസാല ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല, ബിരിയാണീൻ്റെ പൗഡറോ അതേതെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പം ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇത്തിരി കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ 5 മിനിറ്റിന് ശേഷം ഞാൻ ഇതിൻ്റെ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് നല്ലോണം ഉള്ളിയൊക്കെ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററിലേക്ക് ഈ ഒരു കൂട്ട് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ അതിൽ ഈ ഒരു സമയത്ത് മിക്സാക്കി ഇട്ടതിന് ശേഷം ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ഇല്ലെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതാ ഒരു പാത്രം ഇത് കേക്കാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാ ഭാഗത്തും ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഞാനിതാ ഈ ഒരു കൂട്ടിൻ്റെ പകുതിയോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബ്രെഡിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. ഇതിപ്പം ഒരു രണ്ടര പീസ് ബ്രെഡാണ് കേട്ടോ ഉള്ളത്. അത് ഒരു ബ്രെഡ് 4 സൈസാക്കിയിട്ട് ബ്രെഡ് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ ബ്രെഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ആ ഒരു മിക്സിൻ്റെ ബാക്കിയുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രെഡ് മൂടുന്ന വിധത്തിൽ ഈ ഒരു ബാറ്റർ നിരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബ്രെഡൊക്കെ എനിക്ക് മുങ്ങി കിട്ടിയിട്ടുണ്ട്, മൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കേക്ക് ഒരു കയ്യിൽ വെച്ചിട്ടൊരു സ്പൂണ് വെച്ചിട്ട് ഞാൻ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തിച്ച് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് മതി കേട്ടോ. ഈ ഒരു കേക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അതാ കേക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ ടൊമാറ്റോ കെച്ചപ്പില്ലേ അതൊന്ന് വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ ബ്രെഡ് പൊടിച്ചതാണ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡും കൂടി പൊടിച്ചത് ചേർത്ത് മുകളിലൊന്ന് വിതറി കൊടുത്താൽ നമ്മുടെ ഈ ഒരു കേക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഉഷാറായിട്ട് നമ്മൾ ഈ ഒരു കേക്ക് സെറ്റായി കിട്ടി. അപ്പം ഈ ഒരു കേക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അടിപൊളിയായിട്ടുള്ളൊരു കേക്കാണ്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ടുള്ള ചിക്കനൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിൻ്റെ ഒരു വേറെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ നടുക്കൊരു ടൊമാറ്റോ കെച്ചപ്പ് കുറച്ചൊന്ന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു വീഡിയോ, ഈ ഒരു ചാനലിൽ അടിപൊളി വീഡിയോ ഉണ്ടാവും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പം അടുത്ത വീഡിയോയിൽ പുതിയൊരു റെസിപ്പി.